വള്ളിയൂർക്കാവിന് നാട്ടൊരുമയായി ഓണാഘോഷ പരിപാടികൾ. നഗരസഭ പത്തൊമ്പതാം ഡിവിഷനിലെ മഹോത്സവം ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായി. വള്ളിയൂർക്കാവ് നെഹ്റു മെമ്മോറിയൽ യു പി സ്കൂളാണ് നാടിന്റെ ഉത്സവത്തിന് വേദിയായത്.
സമത്വസുന്ദരമായ ഒരു ഗതകാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ഓണക്കാലം കൂടി പിന്നിട്ടിരിക്കുകയാണ്. ഓണം കൂടിച്ചേരലുകളുടെ ആഘോഷമാണ്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി നാടും നഗരവും ഒന്നാകെ ഒരുമിച്ച് ചേർന്ന് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഡിവിഷനിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാണ് ഓണം ആഘോഷിക്കുന്നത്. വള്ളിയൂർക്കാവ് നെഹ്റു മെമ്മോറിയൽ യു പി സ്കൂളിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും വ്യത്യസ്ത മത്സരങ്ങളാണ് നടത്തിയത്. കൂടാതെ ഏറ്റവും മികച്ച പച്ചക്കറിത്തോട്ടത്തിനും മികച്ച ഗ്രന്ഥപരിപാലനത്തിനും പ്രത്യേക മത്സരവും സംഘടിപ്പിച്ചിരുന്നു.
ഓണം കഴിഞ്ഞ ഇത്ര ദിവസങ്ങളായിട്ടും ഓണത്തിന്റെ മാധുര്യം മാറാതെ വാർഡിലെ മുഴുവൻ കുടുംബങ്ങളിലെയും ആളുകൾ എത്തിച്ചേർന്ന് വ്യത്യസ്തമായ മത്സരങ്ങൾ ആ, നടത്തിക്കൊണ്ടാണ് ഈ മത്സരം സംഘ- ആ, ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന ആയിരത്തോളം വരുന്ന ആളുകൾക്ക് വിവിധങ്ങളായിട്ടുള്ള ആളുകൾ ചേർന്നുകൊണ്ട് സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം, സദ്യ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും സദ്യവട്ടത്തിലും കളികളിലും പങ്കെടുത്തുകൊണ്ട് ഒരു നാടൊന്നാകെ വള്ളിയൂർക്കാവ് സ്കൂളിലേക്ക് നാട്ടൊരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുക.
വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. കെ സി സുനിൽകുമാർ, ഷാജൻ ജോസ്, പവനൻ, സ്വപ്ന ബിജു, രമ്യ രാജീവൻ, ആശാ ഷിജു, മണി കാവുമ്പുര തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, മാനന്തവാടി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.